2 വർഷം മുൻപ് KSRTC ബസ്സിൽ നഗ്നതാ പ്രദർശനം നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായ സവാദ് എന്ന യുവാവിനെ അത്ര പെട്ടെന്നൊന്നും കേരളം മറക്കില്ല. ഇത്തരം ഞരമ്പ് രോഗികളെ കുറിച്ച് നേരിട്ടും അല്ലാതെയും ഒക്കെ അറിയാവുന്ന നമ്മൾ എങ്ങനെയാണ് സവാദിനെ മാത്രം ഇത്ര കൃത്യമായി ഓർക്കുന്നത്? അതെ, നഗ്നതാ പ്രദർശനം നടത്തിയ സവാദ് ജാമ്യത്തിൽ ഇറങ്ങിയപ്പോഴാണ് ജയിലിന് പുറത്ത് ഓൾ കേരള മെൻസ് അസോസിയേഷൻ സ്വീകരണം നൽകിയത്. അന്ന് പൂമാലയിട്ടവരൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ? എന്നാൽ അവരൊന്നുകൂടെ പൂമാല വാങ്ങിക്കാൻ റെഡിയായിക്കോ. നമ്മുടെ ഞരമ്പൻ സവാദ് വീണ്ടും പിടിയിലായിട്ടുണ്ട്. കേസ് പഴയത് തന്നെ. ഇങ്ങനെ പോയാൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഒരുപാട് പൂമാലകൾ വാങ്ങിക്കേണ്ടി വരും സവാദിനായി. കാരണം സവാദ് ഇപ്പോൾ വീണ്ടും പിടിയിലായിരിക്കുന്നത് ലൈംഗിക അതിക്രമത്തിന് തന്നെയാണ്. ഈ സംഭവവും ബസ്സിൽ വെച്ച് തന്നെയാണ്. കോഴിക്കോട് സ്വദേശി സവാദാണ് അറസ്റ്റിലായത്. ഈ മാസം 14-ന് മലപ്പുറത്തുള്ള KSRTC ബസ്സിൽ വെച്ച് സവാദ് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് യുവതി നൽകിയ പരാതി. യുവതി അന്നു തന്നെ തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ കേസിലാണ് ഇപ്പോൾ അറസ്റ്റുണ്ടായിരിക്കുന്നത്. 2023-ൽ KSRTC ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയ കേസിലെ പ്രതിയാണ് സവാദ്. നെടുമ്പാശ്ശേരിയിൽ വെച്ച് ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് അന്ന് പരാതിയിൽ ഉയർന്നിരുന്നത്. ഇതിന് പിന്നാലെയായിരുന്നു ഇയാൾ അറസ്റ്റിലായത്. KSRTC ബസ്സിൽ തൃശൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്ന യുവതിക്ക് നേരെ ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയെന്നായിരുന്നു അന്ന് ഉയർന്ന പരാതി. അങ്കമാലിയിൽ നിന്ന് ബസ്സിൽ കയറിയ പ്രതി രണ്ട് യുവതികളുടെ നടുവിലായി ഇരിക്കുകയും പിന്നീട് ലൈംഗിക ചേഷ്ടകൾ കാണിക്കുകയുമായിരുന്നുവെന്നാണ് ആരോപണം. ഇതോടെ യുവതി ബഹളം വയ്ക്കുകയും കണ്ടക്ടറെ പരാതി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ബസ് നിർത്തിയപ്പോൾ സവാദ് ബസ്സിൽ നിന്നും ഇറങ്ങി ഓടി. തുടർന്ന് കണ്ടക്ടറുടെ ഇടപെടലിലൂടെയാണ് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പരാതിക്കാരി സാമൂഹിക മാധ്യമങ്ങളിലൂടെ അന്ന് പങ്കുവച്ചിരുന്നു. യുവതിയുടെ പരാതി വ്യാജമാണെന്നും ജാമ്യത്തിലിറങ്ങുന്ന സവാദിന് സ്വീകരണം നൽകുമെന്ന് ഓൾ കേരള മെൻസ് അസോസിയേഷൻ നേരത്തെ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ജാമ്യം കിട്ടി ആലുവ സബ് ജയിലിന് പുറത്തിറങ്ങിയ സവാദിനെ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂമാലയിട്ട് സ്വീകരിച്ചത്. യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയതിന് അറസ്റ്റിലായ വ്യക്തിയാണ് സവാദ്. ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ സവാദിന് ഒരു വിഭാഗം സ്വീകരണം നൽകിയത് വലിയ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. നെടുമ്പാശ്ശേരിയിലെ ഇതിന് സമാനമായ സംഭവം തന്നെയാണ് ഇക്കഴിഞ്ഞ 14-ന് ഉണ്ടായതെന്ന് തൃശൂർ ഈസ്റ്റ് പോലീസ് വ്യക്തമാക്കുന്നു. മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിലായിരുന്നു അതിക്രമം. ബസ് തൃശൂരിൽ എത്തിയതോടെ യുവതി അതിക്രമം സംബന്ധിച്ച് പരാതി നൽകുകയായിരുന്നു. തൃശൂർ ഈസ്റ്റ് പോലീസിൽ നൽകിയ പരാതിയിൽ മേൽ എടുത്ത കേസിലാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കസ്റ്റഡിയിൽ ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.